ഇന്നലെ ഞാനുണ്ടാക്കിയ അത്താഴത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. എത്രയൊക്കെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കുറച്ച് മീൻകറിയും ചോറുമാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് ചാളക്കറിയും ചോറുമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. കുറച്ച് തേങ്ങയിലേക്ക് കാന്താരിമുളകും ഉള്ളിയും 2 കഷ്ണം ഇഞ്ചിയും 2 നല്ല പുളിയുള്ള മാങ്ങായും കറിവേപ്പിലയും നല്ല കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതേ കൈ കൊണ്ടിങ്ങനെ നന്നായിട്ട് ഉരുട്ടി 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 എടുക്കാവേ. ഹോ, എന്താ ടേസ്റ്റ് എന്നറിയാവാ. ഇതിന്റെ കൂടെ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച മീൻകറിയുണ്ട്. പിന്നെ നമ്മുടെ വെള്ളരിച്ചോറും മീൻകറിയും വെണ്ടക്ക കുനുകുനാന്നരിഞ്ഞിട്ട് നന്നായിട്ട് മെഴുക്ക് പുരട്ടി എടുത്താണ് കേട്ടോ. ഉള്ളിയൊക്കെ അധികം ഇട്ടിട്ട് പിന്നെ മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ചോറുണ്ടത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചോറെടുക്കാം. പിന്നെ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയതെടുക്കാം. കുറച്ചുകൂടി ഇരുന്നോട്ടല്ലേ, വെണ്ടക്ക മെഴുക്ക് പുരട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ചമ്മന്തി എടുക്കാം. പിന്നെ മീൻ പൊരിച്ചെടുക്കാം. മീൻ പൊരിച്ച ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. മീൻ പൊരിച്ചതിന്റെ കൂടെ എനിക്ക് സവാള ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സവാളയൊന്നും അരിയാൻ നിന്നില്ല. ഇനി മീൻ തല വിട്ട് ഒരു കളിയുമില്ല. ആ മീനിന്റെ തല തന്നെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് കുറുകിയ ചാറുമൊക്കെ എടുത്തിട്ട് ഇനി ഇത് മിക്സ് ചെയ്യുന്നതാണ് ഒരു ടാസ്ക്. ആദ്യം നമുക്ക് ചോറും മീൻ ചാറും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ചമ്മന്തി, വെണ്ടക്ക മെഴുക്ക് പുരട്ടിയത്, മീനിന്റെയൊക്കെ ഫ്രഷ്നെസ് നോക്കിക്കേ. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടി കൂട്ടാനും മറക്കരുതേ.